മൂങ്ങയുടെ കണ്ണുള്ളവളെ, എടി ചെല്ലക്കുട്ടി, നീ എൻ്റെ ചെല്ലക്കുട്ടിയല്ലേ? എടി ചെല്ലക്കുട്ടിയാണോ കമ്മണിക്കുട്ടിയാണോ? ചെല്ലക്കുട്ടി ചെല്ലക്കുട്ടിയാണോ കമ്മണിക്കുട്ടിയാണോ? എടി മൂങ്ങയുടെ കണ്ണുള്ളവളെ, എന്നെ പേരുദോഷം കേൾപ്പിക്കുന്നവളെ, എന്നെ പേരുദോഷം കേൾപ്പിച്ചവളെ, എത്ര പേരുടെ തെറിവിളി അടി നീ എന്നെ കേൾപ്പിച്ചത്? എത്ര പേരുടെ അടി തെറിവിളി? കുഞ്ഞുറങ്ങുവാന്നോ? ഏ കുഞ്ഞുറങ്ങുമോ? അയ്യോ എനിക്ക് കണ്ണ് കാണുന്നില്ലല്ലോ ചമ്പാനെ. ഇന്നോട്ട് നോക്കടി, ഡി അമ്മയെ നോക്കടി, ഡി ഡി ചെല്ലക്കുട്ടി, ചെല്ലക്കുട്ടി, എൻ്റെ ചെ അമ്മച്ചിയുടെ പൊന്നുമോള് വാവാവോ, അമ്മച്ചി വാവാവോ പാട്ടി ഉറക്കട്ടെ. ഏ അമ്മച്ചി വാവാവോ പാടി ഉറക്കട്ടെ. ഉറങ്ങാൻ പോവാണോ ഉണ്ണി? മനു പാടിയില്ലല്ലോ, പിന്നെന്തിനാ ഉറങ്ങുന്നത്? യോ കള്ള ഉറക്കം കാണിക്കരുത് കേട്ടോ. കള്ള ഉറങ്ങുന്നത് എന്തിനാ? കള്ളിപ്പെണ്ണെ, ആ ഒന്ന് കൂർക്കം വലിച്ചേ, എല്ലാവരും ഒന്ന് കേൾക്കുന്ന രീതി ഒന്ന് കൂർക്കം വലിച്ചേ. ആ അവലി, ആ വലി, ആ ഒന്നൂടെ, ആ ഒന്നൂടെ, ഒന്നൂടെ വലിച്ച് വലിച്ച്. ആ ഉറങ്ങിയോ കുഞ്ഞ്? അമ്മയുടെ ഓമന മോള് ഉറങ്ങുവാണേ. ആ ഉറങ്ങിക്കോ. എന്നെ വായി ഉമ്മ വെച്ച് എന്നെ തെറിവിളി നീ കേൾപ്പിക്കണേ. ആരും കാണാതെ ഉമ്മ വെച്ചാൽ മതി, ആരെയും കാണിച്ചാലും ഉമ്മ വെച്ചാൽ മതി കേട്ടോ, അല്ലയോ? ഇനി ഈ കിറുമേടിയുള്ളവരൊക്കെ പടയുവേ, എൻ്റെ ദൈവമേ ആ ചള്ളയ്ക്ക് വട്ടാ, മുരുവട്ടാന്ന് കേട്ടോ, മുരുവട്ടാന്ന് എന്നെ പൊറപ്പിച്ചണം നീ. ചെല്ലക്കുട്ടി, കമ്മണിക്കുട്ടി, കമ്മണിപ്പൂവേ ഒരു പാട്ട് പാടിക്കേ. ഏ കമ്മണിക്കുട്ടി ഒരു പാട്ട് പാടുവോ? കമ്മണിക്കുട്ടി, അമ്മയുടെ കമ്മണിക്കുട്ടി, തെല്ലക്കുട്ടി, ഇത് തെല്ലക്കുട്ടിയാണോ? ഈ തെല്ലക്കുട്ടിയാണോ? ഇത് ഇങ്കവാവിയാണോ? ഈ ശുന്നിരിവാവിയാണോ? അയ്യോ ഞാൻ പിടിച്ചിട്ട് കടിച്ചാൻ തോന്നുന്നേ ചോദിച്ചു. കടിച്ചാ കൊല്ലും ഞാൻ. കടിച്ചാ ഇന്ന് മാധവനും നാനോട് അടിയോടടിയായിരുന്നു. മാധവൻ എന്നെ കടിച്ച്, ബൗണിമോള് മാധവനെ കടിച്ച്.
ഇതെന്തിനാ?
കേട്ടോ കേട്ടോ?
അവക്ക് ഭ്രാന്തല്ലേ?
ഏ ആർക്കാ ഭ്രാന്ത്?
അവക്ക് അവക്ക്
അവക്കാണോ? അതോ മുഴു ഭ്രാന്തെന്ന് പറയും, മുഴുപ്പാന്തെന്ന് പറയോ?
ഉം.
ചേച്ചി പെണ്ണിനെ കുത്തം മഞ്ഞരാ. ഏ ചമ്പുടുവിനെ, ഓ ചമ്പുടുവിനെ കുത്തം മഞ്ഞരാണേ ചമ്പുടുവിനെ. ഉണ്ണി വാവാവോ പാടി ഉറക്കട്ടെ.
അല്ല അല്ല, ഇത്
ഉണ്ണി വാവാവോ. എന്താടി എന്താടി കണ്ടോടി നീ?
ഭ്രാന്തവക്ക്.
നീ നീ കണ്ട് കണ്ണ് കുരിച്ചടി, നീ കണ്ണ് കുരിച്ചടി നീ കണ്ണ്. എന്നാ എൻ്റെ അമ്മയുടെ പൊന്നു മോളാന്ന് പറ.
പോടി വാഴ.
വാഴയോ?
ആയിരം
കൊച്ചിനെ വിളിച്ചതാ വാഴയെന്ന്.
ആണോ? അന്നാ കുഴപ്പമില്ല.
അവള് അമ്മച്ചിയുടെ പൊന്നിനെ വാരേ വെച്ച്. നാ സംസാ കണ്ടോ, നാ സംസാരിച്ച അടിയാങ്കി ഉണ്ടല്ലോ നിന്നെ നാ കടിച്ച് പഠിച്ച് നാ വള്ളിയരാവട്ടടി, നിന്നെ നാ കടിച്ച് പഠിച്ചോടി.
അവൾ നോക്കുന്ന നോക്കന്നെ.
ചമ്പുടു കുമ്പിടു അല്ലേ, ചമ്പുടു കുമ്പിടു, നിന്നെ നാ വള്ളിയരാകുമ്പോ കടിച്ച് പഠിച്ചോടി എൻ്റെ അമ്മയുടെ പൊണ്ണു മോള.
എന്നെ തന്നെ നോക്കുന്നേ.
ആ അയ്യോ വേണ്ട വേണ്ട, പേര് ദോഷം കേൾപ്പിക്കല്ലേ.
പേദോഷം കേൾപ്പിക്കല്ലേ എനിക്ക്. കടിക്കും ഞാൻ പിടിച്ചു വെച്ച്. ആ ആ യ്യോ. ഇണ്ടു തട്ടോയി കേട്ടേ. അബി അടങ്ങി എന്നില്ല അബി നിന്നെ അടിച്ചും കേട്ടോ. നിന്നെ നാം കച്ചും. അയ്യോ അടിക്കുന്നു തന്നെ.
അടിക്കടാ അടിക്കടാ എന്നെ.
അടിക്കൂടാ അടിക്കൂടാ. ഞങ്ങൾ ഞങ്ങൾ അടിച്ച് നിന്നെ ശരിയാക്കോളാ അബിക്കുട്ടാ. എടാ അബിക്കുട്ടോ അബിക്കുട്ടോ അബിക്കുട്ടോ. അയ്യോ വേണ്ട വേണ്ട, പെരുദോഷം കേൾപ്പിക്കല്ലേ.
ആഴ്ച ഉണ്ടെന്ന്.
പെരുദോഷം ഏകദേശം ടി വിയും ബിനു എന്നെ തെറി വിളിക്കും. ടി വിയും ബിനു എന്നെ തെറി വിളിക്കും. അയ്യോ ഒന്നും പടയില്ലേ, കേൾപ്പിച്ചല്ലേ. പേടെ വെള്ളമൊക്കെ പടയുവേ എൻ്റെ ചമ്പാനേ. അല്ലേ? ആണോ ഉണ്ണിക്കണ്ണാണോ? അമ്മയുടെ ഉണ്ണിക്കണ്ണാണോ? അമ്മയുടെ ഉണ്ണിക്കണ്ണാണോ? ആ ശുണ്ട്രി മോളെ ശുണ്ട്രി.